നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ വരുന്ന പരസ്യങ്ങളൊക്കെ ഓഫ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. mobile ഫോണിൽ വരുന്ന പരസ്യങ്ങളും mobile ആപ്പിൽ വരുന്ന പരസ്യങ്ങളും mobile സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകുന്ന പരസ്യങ്ങളൊക്കെ നമ്മൾ ഓരോ സെറ്റിങ്സും പരിചയപ്പെടുത്തി. എന്നാൽ നമ്മുടെ mobile ഫോണിനകത്ത് ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ സെർച്ച് ചെയ്യുന്നതുമൊക്കെ മൊബൈലിൽ പരസ്യത്തിൽ. അപ്പോൾ അത്തരത്തിൽ ഒരു പരസ്യം ഓഫ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. വീഡിയോക്കകത്തുള്ള സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പരസ്യം ഓഫ് ചെയ്യാൻ സാധിക്കും. ഏതാണ് സെറ്റിങ്സ് എന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് google എന്നൊരു ഓപ്ഷൻ ഇതുപോലെ കാണും. ഏറ്റവും അവസാനം ചില mobile ഫോണിൽ മധ്യഭാഗത്തായിരിക്കും. ഈ google എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ
നമ്മുടെ ഇമെയിൽ ID ഇവിടെ കാണും, നമ്മുടെ പേരൊക്കെ ഇവിടെ കാണും. ഇവിടെ കാണുന്ന ഈ അരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോണിലുള്ള എല്ലാ ഇമെയിൽ IDയും കാണാൻ സാധിക്കും. നിങ്ങൾ ഏതൊരു ഇമെയിൽ ID ആണോ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഒരു ഇമെയിൽ ID ഏതാണെങ്കിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഇമെയിൽ IDക്ക് താഴെയുള്ള google account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ മുകളിൽ ഒരുപാട് ടാഗ് കാണും. ഈ ടാഗിനകത്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് my add centre എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇത് എൻ്റെ mobile ഫോൺ ഞാൻ നേരത്തെ ഓഫ് ചെയ്തതാണ്. നിങ്ങളുടെ mobile ഫോണിലൊക്കെ ഇത് ഓൺ ആയിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഈ my add centre എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നുള്ള ഭാഗത്ത് ഇത് ഓൺ ആയിരിക്കും നിങ്ങളുടെ mobile ഫോണിൽ. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങളുടെ mobile ഫോണിൽ വരുന്ന എല്ലാ പരസ്യങ്ങളും ആഡ്സുകളും ഇവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങളുടെ ജെൻഡർ ഏതാണ്, അതുപോലെ നിങ്ങളുടെ ഏജ് എത്രയാണ്, നിങ്ങൾ ഏതൊക്കെ ലാംഗ്വേജാണ് സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ വോയിസിലൂടെ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ google ക്യാച്ച് ചെയ്തുകൊണ്ട് ഇതിലൂടെ നിങ്ങൾക്ക് പരസ്യം തരും. കാണാൻ സാധിക്കും google ആക്ടിവിറ്റി, Youtube ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ ഏരിയ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് എല്ലാം mobile ഫോണിൽ ഇന്റർനെറ്റ് ഓൺ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നോ അല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്നോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് google സേവ് ചെയ്ത് വെക്കുകയും നിങ്ങൾക്ക് പരസ്യം തരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഏറ്റവും മുകളിൽ കാണുന്ന ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇത് ഓൺ ആണെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസുകളൊക്കെ google സേവ് ചെയ്യുന്നുണ്ടെന്നുള്ള വലിയൊരു ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും.
ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. ചില mobile ഫോണിൽ നിങ്ങളുടെ ആ ഒരു ഇമെയിൽ ഐഡിയുടെ പാസ്വേഡ് ചോദിക്കുകയാണെങ്കിൽ പാസ്വേഡ് കൊടുക്കേണ്ടി വരും. പാസ്വേഡ് ഓർമ്മയില്ലാത്ത ആളുകൾ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരുത്തി നിങ്ങൾക്ക് ആ പാസ്വേഡ് കൊടുത്ത് ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. താഴെ കാണുന്ന ഭാഗത്ത് ഗോട്ട് it എന്നുള്ള ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത്തരത്തിൽ വരുന്ന നിങ്ങളുടെ സെർച്ചും നിങ്ങളുടെ ഡീറ്റെയിൽസും കണക്കാക്കി വരുന്ന പരസ്യങ്ങൾ ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പരസ്യം സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്ന സെറ്റിങ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.